4 വയസ്സ് മാത്രം പ്രായമുള്ള മകന്റെ അസുഖം ഭേദമാകാൻ ചികിത്സാ ചെലവിനായി സുമനസ്സുകളുടെ കാരുണ്യം തേടി കുടുംബത്തിന് സാന്ത്വനമായി പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. തമിഴ്നാട് നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂർ ഫസ്റ്റ് മെയിൽ താമസിക്കുന്ന വാലന്റീന മാസിഡോ എന്ന വിധവയായ സ്ത്രീയുടെ മകൻ ക്രിസ് ഇവാൻഡറിന്റെ ഹൃദയവാൾവിലെ തകരാറ് പരിഹരിക്കാനുള്ള ശസ്ത്രക്രിയക്കാണ് തങ്ങളുടെ ഇടപെടൽ തണലായത്. തങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം 8 ലക്ഷം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയ പൂർണ്ണമായും സൗജന്യമായി നൽകാൻ കോഴിക്കോട് മെട്രോമെഡ് ഹോസ്പിറ്റൽ ചെയർമാനും കാർഡിയോളജി വിഭാഗം തലവനുമായ ഡോക്ടർ മുഹമ്മദ് മുസ്തഫ സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെയാണ് കുടുംബം പാണക്കാടെത്തിയത്. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും ഈ സമയം പാണക്കാടുണ്ടായിരുന്നു. കുടുംബത്തിന്റെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിയ നേതാക്കൾ ഹോസ്പിറ്റൽ അധികൃതരുമായി ബന്ധപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് ആശ്വാസ നടപടിയുണ്ടായത്. ജനന സമയത്ത് തന്നെ ഹൃദയവാൾവിന് ദ്വാരമുൾപ്പെടെ ജീവന് ഭീഷണിയാവുന്ന അസുഖങ്ങളുള്ളതായി ഡോക്ടർമാർ കുടുംബത്തെ ധരിപ്പിച്ചിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇതുമായി ബന്ധപ്പെട്ട വിവിധ ഘട്ടങ്ങളിൽ അസുഖം കൂടുതലാവുകയും വയനാട്ടിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സ തേടുകയും ചെയ്തു. 4 വയസ്സ് പൂർത്തിയായാൽ ശസ്ത്രക്രിയ ഫലപ്രദമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നു. പിതാവ് ഉപേക്ഷിച്ച് വാടക വീട്ടിൽ കഴിയുന്ന ഇവാൻഡറിന്റെ കുടുംബത്തിന് ശസ്ത്രക്രിയക്ക് ആവശ്യമായ തുക ആലോചിക്കാൻ പോലും സാധിക്കുന്നതായിരുന്നില്ല. അതിനിടയിലാണ് നീലഗിരി, ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകളിൽ പാലിയേറ്റീവ് ഹോം കെയർ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന ശിഹാബ് തങ്ങൾ സെന്റർ ഫോർ ഹ്യൂമാനിറ്റി വളണ്ടിയർമാർ ഈ കുടുംബത്തിന്റെ പ്രയാസം മനസ്സിലാക്കുന്നത്. വളണ്ടിയർമാർ മുസ്ലിം ലീഗ് നേതാക്കളെ അറിയിക്കുകയും ഇന്നലെ പാണക്കാടെത്തുകയും ചെയ്തു. വിഷയത്തിൽ തങ്ങൾ ഇടപെട്ടതോടെ ആശ്വാസമായ കുടുംബം തങ്ങളുടെ അനുഗ്രഹം വാങ്ങി ഇന്നലെ തന്നെ കോഴിക്കോട് മെട്രോ ആശുപത്രിയിലെത്തി ഡോക്ടർ മുഹമ്മദ് മുസ്തഫയെ കാണുകയും ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. മുസ്ലിം ലീഗ് പാർട്ടി നീലഗിരി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ Centre for Humanity Palliative Home Care യൂണിറ്റാണ് ഇവരുടെ അനുബന്ധ ചെലവുകൾ വഹിക്കുന്നത്. നിലവിൽ ഇത്തരത്തിൽ 400-ഓളം രോഗികൾക്കാണ് ഈ കൂട്ടായ്മ സഹായഹസ്തങ്ങൾ നീട്ടുന്നത്. നിലവിൽ ഗൂഡല്ലൂരിലും പന്തല്ലൂരിലും പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ സെന്റർ ഫോർ ഹ്യൂമാനിറ്റി ഉടൻ ഊട്ടിയിലും ആരംഭിക്കാൻ നടപടി ആരംഭിച്ചിട്ടുണ്ട്. പാണക്കാടെത്തിയ സംഘത്തിൽ ശിഹാബ് തങ്ങൾ Centre for Humanity Director Doctor M A Ameer Ali, General Secretary Noufal Pathari, Muslim League Youth ദേശീയ കമ്മിറ്റി മെമ്പർ കെ പി ഫൈസൽ, വനിതാ ലീഗ് ജില്ലാ കോർഡിനേറ്റർ ഷക്കീല ജാഫർ എന്നിവർ സന്നിഹിതരായിരുന്നു.
ആ, നമ്മുടെ ഗുഡല്ലൂർ.
ഗൂഡല്ലൂർ ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനാണ്.
ആ, ആയിക്കോട്ടെ. നിങ്ങളുടെ പേരെന്താ?
ക്രിസ്.
ഏ?
സംസാരിക്കാൻ പറ്റൂല.
ഓ, സ്മാർട്ടാണല്ലോ ആള്. ഒരാള് സ്മാർട്ട്.
അതെ, പറയുന്നുണ്ടല്ലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ.
ശരി.
ആ, ഉറപ്പാട്ടാ.
അവർ പറയണമെന്നുണ്ട്.
പറയുന്നുണ്ട്, പക്ഷെ ശരിക്കും ആ, നടക്കുകയൊക്കെ ചെയ്യും.
നടക്കൂലേ?
സംസാരിക്കുന്നത് അത്ര.
ആ, അത് ശരി. ശരി, ഓക്കെ.
ഒരു ഗ്ലസ്. എനിക്കൊന്ന് ചെയ്യോ?
ശരി ശരി അമ്മ. ചായ കുടിച്ചിരുന്നോ?
ആ, ചായ.
ഇനി അവർ കൈകാര്യം ചെയ്തോളൂ കേട്ടോ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.